ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം. ഈസാ നബി അലൈഹിസ്സലാം ഒരു വഴിക്കിങ്ങനെ നടന്നു പോവാണ്. ആ നടന്നു പോകുമ്പോൾ വഴിമധ്യേ ഒരു ഖബർ കണ്ടു. ഖബർ കണ്ടപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം ആ ഖബറിന്റെ അരികിലെത്തിയിട്ട് താഴോട്ട് നോക്കി. അമ്പിയാക്കൾക്ക് അള്ളാഹു തആല കഴിവ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് മുകൾ ഭാഗത്ത് നിന്ന് നോക്കിയാൽ തന്നെ ഖബറിന് അടിയിൽ നടക്കുന്നത് എന്താണെന്ന് കാണാൻ കഴിവുണ്ട്. അള്ളാഹു തആല കഴിവുകൾ പല ജീവികൾക്കും പല സൃഷ്ടികൾക്കും പല രൂപത്തിൽ കൊടുത്തതല്ലേ. ശാസ്ത്രവും അറിയില്ല, മതവും അറിയില്ല, എന്നാ പിന്നെ നല്ലത് വഹാബിയാകണം. അങ്ങനെയുള്ളൊരു കൂട്ടർ നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്. ഈസാ നബി അലൈഹി സ്വലാം ഖബറിന് മുകളിൽ നിന്ന് താഴേക്ക് കണ്ടു എന്ന് പറയുമ്പോഴേക്ക് കണ്ടോ, അതെങ്ങനെ ഉണ്ടാവും? ഉണ്ടാകുമല്ലേ എന്ന് അറിയണമെങ്കിൽ നമ്മളെ വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിയാണ് കോഴി. നാടൻ കോഴിനപ്പൊ കിട്ടാനില്ല, ഇവിടെ കണ്ടോ? ആ കോഴി ഇങ്ങനെ നമ്മുടെ വീട്ടില് ഇങ്ങനെ നടക്കുമ്പോ നിങ്ങൾ നോക്ക്, നമ്മുടെ കൊലായില് ടൈൽസ് ഇട്ട സ്ഥലമുണ്ട്, അല്ലെങ്കിൽ മാർബിൾ ഇട്ട സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ഇന്റർലോക്ക് വിരിച്ച സ്ഥലമുണ്ട്. അവിടെയൊക്കെ കോഴി ഇങ്ങനെ നടക്കുമ്പോൾ കോഴി സീത ഫ്രീ ആയിട്ട് നടക്കുകയാണ്. കോഴി ഒരിക്കലും അതിന്റെ കാലുകൊണ്ട് അത് മാന്തി നോക്കാനും ചെനക്കി നോക്കാനും ഒന്നും നിൽക്കൂല. പിന്നെ കോഴി ഇങ്ങനെ നടക്കുന്നതിനിടക്ക് കുറച്ച് ദൂരൊക്കെ ഒരു നോട്ടം കോഴിക്ക്. അതെവിടെ? അത് ആ തെങ്ങിന്റെ തടം തുറന്നിട്ടില്ല അവിടുക്ക നല്ല മണ്ണ്. അവിടൊക്കെ കോഴി ഇങ്ങനെ കുറച്ച് ദൂരം നിന്നിങ്ങനെ നോക്കിയിട്ട് കോയിന്റെ ആ കൊക്കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആടിയിട്ട് ഒന്ന് സന്തോഷിച്ചിട്ട് കോഴി ഓടിയാണ് ചെല്ലുക. എന്നിട്ടോ ആ മണ്ണിൽ കാലുകൊണ്ട് നല്ലോണം ഒന്ന് മാന്തിയിട്ട് അതിന്റെ അടിയിൽ നിന്ന് കോയിന്റെ ഭക്ഷണം എടുത്തിട്ട് കോഴി കൊത്തിയിട്ട് ഇങ്ങനെ തിന്നണത് നിങ്ങൾ കണ്ടിക്കണോ? കണ്ടിട്ടില്ല? ഏ കണ്ടിട്ടുണ്ടോ അല്ലേ? ഈ മണ്ണിന്റെ അടിയിലൂടെ സഞ്ചരിച്ച് പോകുന്ന എരയെ ഭൂമിയുടെ മുകളിൽ വെച്ച് കണ്ട് മനസ്സിലാക്കി അതിനെ മാന്തിയെടുത്തുകൊണ്ട് കഴിക്കാൻ കോഴിക്ക് കഴിവുണ്ടെങ്കിൽ കോയിന്റെ കൂട്ടത്തിൽ ഒരൊറ്റ മുജാഹിദും ഉണ്ടാവില്ല. അതല്ലേ അടിയിലുള്ള കാര്യം കണ്ടെത്തിയിട്ട് കോഴി തന്നെ ഇവിടെ ചെയ്യുന്നു. ഞാനതൊരു ഉദാഹരണത്തിന് ഓർമ്മപ്പെടുത്തിയതാ. എന്നാൽ കോഴി അത്രത്തോളം കാണുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ മനുഷ്യർ, മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ അമ്പിയാ മുർസലുകൾ, അവരുടെ കൂട്ടത്തിൽ അതിപ്രധാനിയായ റൂഹുല്ലാഹി ഈസാ ഈസാ നബി അലൈഹിസ്സലാം ഖബറിന്റെ അരികിലെത്തിയിട്ട് താഴോട്ട് നോക്കുമ്പോൾ ഈസാ നബി അലൈഹിസ്സലാം പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി. എന്താണ്? ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ ആ ഇരുട്ടറയിൽ ഒറ്റക്ക് വല്ലാത്ത വിഷമം അനുഭവിക്കുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. വമിൻ അദാബിൽ ഖബരി വഫിത്നതിഹി. ഖബറിന്റെ അദാബ് വേറെ, ഖബറിന്റെ ഫിത്ന വേറെ. അത് പറയാൻ ഇപ്പൊ സമയമില്ല. ഖബറിന്റെ അദാബ് വേറെ, ഖബറിന്റെ ഫിത്ന വേറെ. ഇത് ഖബറിൽ കടന്നുകൊണ്ട് ഇയാള് അനുഭവിക്കാൻ, ഒറ്റക്ക് കിടക്കുന്ന മനുഷ്യനായി ഇരുട്ടറയിൽ അള്ളാഹു കൊടുത്തിരിക്കുന്ന ശിക്ഷ അനുഭവിച്ച് വിഷമിച്ച് കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം മനസ്സുകൊണ്ട് വേദനിച്ചു. ഈസാ നബി അലൈഹിസ്സലാം വേദനിച്ച മനസ്സുമായി യാത്ര തുടരുകയാണ്. ഈ ഖബറിൽ കണ്ട രംഗം ഇങ്ങനെ കൽബിൽ ഓർത്ത് ഓർത്ത് ഈസാ നബി അലൈഹിസ്സലാം നടക്കുന്നു. ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം ഈസാ നബി അലൈഹിസ്സലാം തിരികെ വരുമ്പോൾ നേരത്തെ കണ്ട ഖബറിന്റെ അടുത്തെത്തി. ഈസാ നബി അലൈഹിസ്സലാമിന്റെ മനസ്സിൽ അന്ന് കണ്ട കാഴ്ച മറക്കാതെ നിൽക്കുന്നുണ്ടല്ലോ. ആ ഖബറിന്റെ അടുക്കലെത്തിയിട്ട് വീണ്ടും ഈസാ നബി അലൈഹിസ്സലാം ആ ഖബറിലേക്ക് നോക്കുമ്പോൾ ഈസാ നബി അത്യത്ഭുതകരമായി അത്ഭുതപ്പെട്ടു. എന്താ കാര്യം? അന്ന് കണ്ടതിന്റെ നേരെ വ്യത്യാസമാണ് ഇപ്പൊ ഖബറിൽ കാണുന്നത്. എന്താണ്? ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ നല്ല വിരിപ്പോടുകൂടെ പുഞ്ചിരിച്ച് സുഖമായിട്ട് ഖബറിൽ കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് കണ്ടപ്പോൾ റൂഹുല്ലാഹി ഈസാ ഈസാ അലൈഹിസ്സലാം റബ്ബിനോട് ഉടനെ ചോദിച്ചു, അല്ലാഹുവേ, ഈ ഖബറിൽ ഞാൻ നേരത്തെ കണ്ട കാഴ്ചയും ഇപ്പൊ കണ്ട കാഴ്ചയും വല്ലാത്ത മാറ്റമുണ്ടല്ലോ റബ്ബേ, എന്താണ് ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ? അല്ലാഹു തആല പറഞ്ഞു, ഓ ഈസാ നബിയെ, ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ അദ്ദേഹം ജീവിതത്തിൽ നല്ല വിശ്വാസിയാണ്. പക്ഷേ ഇടക്കാലത്ത് അദ്ദേഹത്തിൽ ചില തെറ്റുകളും കുറ്റങ്ങളും വീഴ്ചകളും സംഭവിച്ചു. അതിന് തൗബ ചെയ്യാൻ അവസരം കിട്ടുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടുപോയി. തൗബയില്ലാതെ മരണപ്പെട്ട അദ്ദേഹത്തിന് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഉള്ളതുകൊണ്ട് അതിന്റെ ശിക്ഷ അയാൾ ഖബറിൽ വെച്ച് അനുഭവിക്കുന്നതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പൊ ഈസാ നബി ചോദിച്ചു, റബ്ബേ, എന്നാ പിന്നെ ഇപ്പൊ എന്താ ഈ മാറ്റം വന്നത്? ഖബറിൽ ഇനി പുതിയ ഇബാദത്ത് ചെയ്യാനുണ്ടോ? ഇല്ല. ഖബറിൽ തൗബയുണ്ടോ പ്രത്യേകമായിട്ട്? ഇല്ല. പിന്നെ ഖബറിൽ എന്തേ ഈ മാറ്റം വന്നത്? ആ സമയത്ത് അല്ലാഹു തആല പറയുകയാണ്, എന്റെ ഉമ്മമാർ സഹോദരിമാരെ, നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അല്ലാഹു തആല ഈസാ നബിയെ, ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യൻ അദ്ദേഹം മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്.
വിധവയായ ആ പെണ്ണ് യതീമായ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ആ യതീമായ കുഞ്ഞിനെ ആ ഉമ്മ പോറ്റി പോറ്റി വളർത്തി. ആ കുട്ടിക്ക് ആറ് വയസ്സ് പൂർത്തിയായപ്പോൾ ഉമ്മ ആ കുട്ടിയെ കൊണ്ടുപോയിട്ട് ഒരു മുഅല്ലിമിനെ ഏൽപ്പിച്ചു കൊടുത്തു. ആ മുഅല്ലിം ആ കുട്ടിക്ക് ഓതിക്കൊടുക്കുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ആ ഉസ്താദ് കുട്ടിക്ക് ഓതിക്കൊടുക്കുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുട്ടി ഓതുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുട്ടി അങ്ങോട്ട്, ഉസ്താദ് അങ്ങോട്ട് ഓതിക്കൊടുക്കുന്നു, കുട്ടി ഇങ്ങോട്ട് ഓതുന്നു. അള്ളാഹുവിന്റെ കലാം അത് നേരത്തെ കൊടുത്തിരിക്കുന്ന സുഹഫി ഇബ്രാഹിമോ മൂസ എന്ന് ഓർമ്മപ്പെടുത്തിയ നൂറ് ഏടുകളാണെങ്കിലും തൗറാത്ത്, ഇഞ്ചീല്, സബൂർ, ഖുർആൻ അടങ്ങുന്ന നാല് വേദഗ്രന്ഥങ്ങളാണെങ്കിലും അള്ളാഹുവിന്റെ മൊത്തം കലാമിന്റെ രാജവചനം, അള്ളാഹുവിന്റെ കലാമിന്റെ രാജവചനം അതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്മാഉൽ ഹുസ്നയുടെ തുടക്കം വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്നയുടെ തുടക്കം അല്ലാഹ്, അർ-റഹ്മാൻ, അർ-റഹീം. അത് മൂന്നും ചേർത്തുകൊണ്ട് പത്തൊമ്പത് ഹറഫുകളെ കൊണ്ട് ക്രോഡീകരിക്കപ്പെട്ടതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു സത്യവിശ്വാസിയോട് അല്ലാഹു തആല അള്ളാഹുവിന്റെ റസൂല് മുഖേന ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത് അടിക്കടി ഒരു ദിവസം ഒരുപാട് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നൊരു സത്യവിശ്വാസി ഓതിക്കൊണ്ടേയിരിക്കേണ്ട രംഗങ്ങളാണ് അവന്റെ മുഴുവൻ സമയങ്ങളും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഒരു സാധനം കൊടുക്കാണോ ബിസ്മില്ല, വാങ്ങാണോ ബിസ്മില്ല, എടുക്കാണോ ബിസ്മില്ല, കുടിക്കാണോ ബിസ്മില്ല, കഴിക്കാണോ ബിസ്മില്ല, വീട്ടിൽ നിന്നിറങ്ങാണോ ബിസ്മില്ല, ബിസ്മില്ലാ ബിസ്മില്ലാ ബിസ്മില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലു അംരിൻ ദീ ബാലിൻ ലം യബ്ദഅ ബിസ്മില്ലാഹി ഫഹുവ അബ്തർ. ബിസ്മില്ലാഹി കൊണ്ട് തുടങ്ങാത്തത് ബർക്കത്തില്ലാത്ത കാര്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മളെ ചില കാരണന്മാര് കുട്ടികളിങ്ങനെ വേണ്ടാത്തത് കളിക്കുമ്പോ ചിലപ്പോ പറയും, ഓനൊന്ന് പറഞ്ഞാ നന്നാവൂല, അതൊക്കെ ബിസ്മി എല്ലാം മറന്നതാണ്. അത് കുറച്ച് കാര്യമുള്ള വർത്താനം തന്നെയാണ്. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഒരു സത്യവിശ്വാസിയുടെ നാവിൽ ഒരു ദിവസം എത്ര പ്രാവശ്യമാണ് ബിസ്മി ചൊല്ലേണ്ടത്? എത്രയോ തവണ ബിസ്മില്ലാഹി ചൊല്ലണം. എന്തേ? അല്ലാഹ് ആ മുഅല്ലിം ആ കുട്ടിക്ക് ഓതിക്കൊടുക്കുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുട്ടി ഓതുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉസ്താദ് അങ്ങോട്ടും കുട്ടി ഇങ്ങോട്ടും, ഉസ്താദ് അങ്ങോട്ടും കുട്ടി ഇങ്ങോട്ടും. ആ ബിസ്മില്ലാഹിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണത്? അലൈഹാ തിസ്അത അശർ നരകത്തിന്റെ പാറാവുകാരായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിരിക്കുന്ന മലക്കുകളുടെ എണ്ണം പത്തൊമ്പതാണ്. ഭൂമിയിലെ ജീവിതത്തിൽ നാം ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ഒരു പക്ഷേ നരകത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക്. നമ്മുടെ ഏതൊരു വാക്കും ഒരു പക്ഷേ നരകത്തിലേക്ക് അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക്. നമ്മുടെ നോട്ടം സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക്. നമ്മുടെ കേൾവി സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക്. നമ്മുടെ ആട്ട അനക്കങ്ങൾ സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ ആട്ടവും അനക്കവും നമ്മുടെ നോട്ടവും കേൾവിയും സംസാരവും എല്ലാം അത് സ്വർഗത്തിലേക്കാക്കി മാറ്റാൻ സാധിക്കണോ? അവിടെ എല്ലാം ബിസ്മില്ലാഹ് എന്ന വിശുദ്ധ നാമത്തെ ചേർത്ത് വെക്കണം. നീ കുടിക്കുന്ന വെള്ളം അത് നിന്റെ ആരോഗ്യം കിട്ടി ദാഹം മാറി ക്ഷീണം മാറി ആ വെള്ളം കുടിച്ച ആരോഗ്യം കൊണ്ട് അല്ലാ എന്നുരുവിടണമെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനെ ബിസ്മില്ലാ എന്ന് ചേർക്കാം ഏത് സംഗതിക്കും. എന്തേ? നീ ഈ ചെയ്യുന്ന പ്രവൃത്തി നരകത്തിലേക്ക് പോകാതെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പത്തൊമ്പത് ഹർഫ്. ഈ പത്തൊമ്പത് കൊണ്ട് ആ പത്തൊമ്പതിനെ കാത്തോ എന്ന് മുഹമ്മദ് മുസ്തഫ. നരകത്തിന്റെ പാറാവുകാരായ പത്തൊമ്പത് മലക്കുകൾ നമ്മെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ നിന്ന് നമ്മുടെ നിത്യജീവിതത്തിൽ കയ്യിലുള്ള ഒരു കാവൽക്കാരൻ, നാവിലുള്ള ഒരു കാവൽക്കാരൻ, ഹൃദയത്തിലുള്ള ഒരു കാവൽക്കാരൻ, നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ഒരു ഡിഫൻസ്, അതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈസാ നബിയെ, ഈ മനുഷ്യൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കുട്ടിയുണ്ടല്ലോ, ഗർഭത്തിലിരിക്കുന്ന കുട്ടി, ആ കുട്ടിയെ ആറു വയസ്സായപ്പോൾ ഉമ്മ കൊണ്ടുപോയിട്ട് ഉസ്താദിനെ ഏൽപ്പിച്ചു കൊടുത്തു. ഉസ്താദ് ഓതിക്കൊടുക്കുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുട്ടി ഓതുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താണ് ബിസ്മില്ലാഹിൽ അടങ്ങിയിരിക്കുന്ന ചെറിയ ആശയം? വലുതായി പറയാൻ നേരമില്ല. ബിസ്മില്ലാഹി ബിയകൂനു ബിമായകൂനു എന്ന് തുടങ്ങിയിട്ട് ബിസ്മില്ലാഹിക്ക് മാത്രം തഫ്സീർ എഴുതിയിരിക്കുന്നത് അല്ലാമ ബൈളാവി പോലുള്ള മഹാന്മാർ. എത്രയാണ് ബിസ്മില്ലാഹിക്ക് മാത്രം വ്യാഖ്യാനം എഴുതിയത്? നമ്മുടെ മലയാള ഭാഷയിൽ അതിന്റെ ഒരു ചെറിയ സാരം പറഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കരുണക്കടലാണ് അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം കരുണാവാരിധിയാണ് അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മാപ്പ് നൽകുന്നവനാണ് അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സ്നേഹനിധിയാണ് അല്ലാഹ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിയോട് പറയുന്നു, ഓ ഈസാ നബിയേ, ഈ ഖബറിൽ കിടക്കുന്ന മനുഷ്യന്റെ മകൻ എട്ടും പൊട്ടും തിരിയാത്ത ചെറിയ കുഞ്ഞ് ഭൂമിയുടെ മുകളിൽ നിന്നുകൊണ്ട് ഓതുന്നതെന്താ? കരുണക്കടലാണ് അല്ലാഹ്, കരുണാവാരിധിയാണ് അല്ലാഹ്, ദയാലുവാണ് അല്ലാഹ്, വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് അല്ലാഹ്. ഇതിങ്ങനെ ആ ചെറിയ കുട്ടി ഓതിക്കൊണ്ടിരിക്ക, ഓന്റെ വാപ്പാനെ ഞാൻ ഭൂമിക്കടിയിൽ വെച്ച് ശിക്ഷിച്ചുകൊണ്ടിരിക്ക. ഇത് രണ്ടും കൂടി എന്റെ റഹ്മത്തിന് ചേർന്നതല്ല. وَإِنِّي اسْتَحْيَيْتُ مِنْ عَبْدِي أَنْ أُعَذِّبَهُ فِي بَطْنِ الْأَرْضِ وَوَلَدُهُ يَذْكُرُ اسْمِي فِي ظَهْرِهَا. അല്ലാഹു തആല ഈസാ നബിയോട് സംസാരിക്കുന്നത് وَإِنِّي اسْتَحْيَيْتُ مِنْ عَبْدِي أَنْ أُعَذِّبَهُ فِي بَطْنِ الْأَرْضِ وَوَلَدُهُ يَذْكُرُ اسْمِي فِي ظَهْرِهَا. ഭൂമിയുടെ മുകൾ ഭാഗത്തിരുന്നു കൊണ്ട് ചെറിയ കുട്ടി കരുണക്കടലായ അല്ലാഹ്, കരുണാവാരിധിയായ അല്ലാഹ്, വിട്ടുവീഴ്ച ചെയ്യുന്നവനായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ് എന്നിങ്ങനെ ആ ചെറിയ കുട്ടി ഓതിക്കൊണ്ടേയിരിക്ക. ഓന്റെ വാപ്പാനെ ഞാൻ അടിയിൽ വെച്ച് ശിക്ഷിച്ചുകൊണ്ടിരിക്ക. ഇത് രണ്ടും കൂടി എന്റെ റഹ്മത്തിന് ചേർന്നതല്ല. അതുകൊണ്ട് കുട്ടി ബിസ്മില്ലാഹി ഓതിയതിന്റെ പുണ്യം കൊണ്ട് വാപ്പാന്റെ ദോഷം ഞാൻ പുറത്തു കൊടുത്തു ഈസാ. കുട്ടി ബിസ്മില്ലാഹി ഓതിയതിന്റെ ബർക്കത്ത് കൊണ്ട് വാപ്പാന്റെ ഖബർ ശിക്ഷ ഞാൻ മാറ്റിവെച്ചു ഈസാ നബിയേ. അള്ളാഹുവിന്റെ കൃപ, അള്ളാഹുവിന്റെ കാരുണ്യം, അള്ളാഹുവിന്റെ ദയ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റഹ്മാൻ എന്ന പദം എൺപത്തി അഞ്ച് പ്രാവശ്യവും റഹീം എന്ന പദം നൂറ്റി പതിനഞ്ച് പ്രാവശ്യവും ആവർത്തിച്ച് പഠിപ്പിക്കുന്ന വിശുദ്ധ ഖുർആന്റെ വിശ്വാസികളെ, നമ്മുടെ മനസ്സ് വിട്ടുവീഴ്ച.